ഒരു 824 പ്രൊഡക്ഷൻസിന്റെ ലൈനിൽ പിടിച്ചൊരു സിനിമയാണ്. അതും ഒരു വളരെ ഡൈവേഴ്സിഫൈ ചെയ്ത് വെച്ച് സാധാരണ ഹൈപ്പ് പടമല്ല, ഇതൊരു ഫെസ്റ്റിവൽ പടം. പക്ഷെ അതിന്റെ മേക്കിങ്ങും എല്ലാം അത് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് അച്ഛനെ വിളിച്ച് ആക്ച്വലി എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്ത് ഞാൻ കാണാറില്ല, പക്ഷെ ഇതുവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നി. ഇതിന്റെ പാട്ട് ഫസ്റ്റ് എഴുതി തുടങ്ങിയപ്പോ മുതൽ വീട്ടിൽ പ്രാക്ടീസ് ആയിരുന്നു. ഞാൻ കോളേജിന്റെ പ്രൊജക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറം വെച്ചേരായിരുന്നു. ഇപ്പൊ ആദ്യമായിട്ടാണ് ഇത്ര നല്ല സൗണ്ട് സിസ്റ്റത്തിൽ ഞാൻ കേൾക്കുന്നത്. ഞാൻ നേരിട്ട് പാടുന്ന കേൾക്കാം. ഇപ്പൊ ഈ സിനിമയിൽ ഒരു ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അത് നന്നായി ചെയ്തു. ഒരു കോൺസെപ്റ്റ്.
ഓക്കെ ഓക്കെ, അമ്മയല്ലേ, എങ്ങനെ തോന്നുന്നു പിന്നെ സ്ക്രീനിൽ കണ്ടിട്ട്? ആദ്യമായിട്ടാണോ സിനിമ സ്ക്രീനിൽ, വലിയ സ്ക്രീനിൽ കാണുന്ന ആദ്യമായിട്ടാണോ? എങ്ങനെ തോന്നുന്നു? കാരണം ഹീറോയിനായിട്ട് ആദ്യത്തെ പടമാണ്, അത് ഇത്ര വലിയ ഹെവി ക്യാരക്ടർ. എന്ത് തോന്നി കണ്ടപ്പോ? അല്ല, കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ക്യാരക്ടറിന് വേണ്ടിയിട്ടുണ്ട്. അപ്പൊ വിഷമം തോന്നി അത് കണ്ടപ്പോ? കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് കാണുമ്പോ നമുക്ക് മനസ്സിലാവല്ലോ.
അതെ, അമ്മ കരയായിരുന്നു പകുതി.
നമ്മുടെ
പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ കാണുന്നത്
824.
സ്ത്രീകൾ വീട്ടിലാണ് ചെയ്യുന്നത്. അത് എന്താ പറയാ, എലിയെ കൊല്ലാൻ വേണ്ടി ഇല്ലം ചൂടുന്ന ഒരവസ്ഥ. ഇപ്പൊ നമുക്കൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ട്രെയിനിൽ തന്നെ ലേഡീസ് കമ്പാർട്ട്മെന്റ് ആണ്.
നല്ല നല്ല ഹാപ്പിയിലാണല്ലോ.
അല്ല, സന്തോഷം. നമുക്ക് പെർഫോം ചെയ്യാൻ കിട്ടുന്ന ക്യാരക്ടേഴ്സ് വിരളമായിട്ടാണ് കിട്ടാറ്.
ആ.
അപ്പൊ അത് വേറൊരു സ്ലോ പേസ്, വേറെ പേസിലുള്ള പടം, വേറെ ജോണറിലുള്ള പടം. അപ്പോ ജനങ്ങൾ, ഇപ്പൊ ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഞാൻ പറയാനുള്ള പറഞ്ഞു. അതൊരു ഇൻടോക്സിക്കേഷനാണ്. അപ്പൊ അത് ഞാൻ അതുകൊണ്ടാണ് അതിന് പറ്റിയ ഒരാളെ ഞാൻ അലൻസിയറേട്ടനെ വിളിച്ചിട്ടുണ്ടെന്ന്. അതാണ് ഇതിനെക്കുറിച്ച് ഒരു സെൻസറിങ്, ഒരു മോണ്ട് പച്ചയ്ക്ക് പറയുന്ന ആളാണ്.
ആ. അതെ അതെ.
കൃത്യമായിട്ടൊരു ജഡ്ജ്മെന്റ് കിട്ടാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തിനെ കൈപിടിച്ച് വിളിച്ചോണ്ട് വന്നത്.
ഓക്കെ, കണ്ട പ്രേക്ഷകർക്കൊക്കെ അഭിപ്രായം എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിട്ട്?
അല്ല, അത് നിങ്ങൾ ചോദിക്കണ്ടേ, ഞാനല്ലേ.
അല്ല, അത് ഇപ്പൊ നിലവില് ടീച്ചറിനോട് വന്നപ്പോ ആ
അല്ല അല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. വേറൊരു ജോണർ, വേറൊരു ട്രാവലാണ്.
ആ.
അപ്പൊ ആ ഒരു മൈൻഡിൽ പടം കാണുകയാണെങ്കിൽ വേറൊരു ഫ്ലേവറിലുള്ളൊരു സിനിമ കാണാൻ പറ്റും.
വളരെയധികം സന്തോഷമുണ്ട്. എസ്പെഷ്യലി ടിനിച്ചേട്ടൻ അതിഗംഭീരമായിട്ട് ലൈഫ് ടൈമിൽ ഒരു കഴിഞ്ഞ ദിവസം ഞാൻ ടിനിച്ചേട്ടൻ സിനിമ കാണുന്ന ഒരാളാണ്. ലൈഫ് ടൈമിൽ തന്നെ ഏറ്റവും നല്ലൊരു ക്യാരക്ടർ എന്നുള്ള രീതിയിലാണ് പറയുന്നത് കേട്ടു, സാറും പറയുന്നത് കേട്ടു. അപ്പോൾ വളരെ സന്തോഷം. അതേപോലെ തന്നെ ഐഷിക ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് മീഡിയ സപ്പോർട്ട് വേണം. ചെറിയ പടമാണ്, മീഡിയ സപ്പോർട്ട് വേണം. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇത് കാണാനുള്ള ഒരു മനസ്സ് കാണിക്കണം. അതാണ് പറയാനുള്ളത്. സന്തോഷം.
തീർച്ചയായിട്ടും.
വളരെ സന്തോഷം. ഞാൻ അലൻസിയറേട്ടനെ ഈ സിനിമ കാണാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആർട്ടിസ്റ്റാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പച്ചയ്ക്ക് പറയും എന്നുള്ളതാണ്, അവര് ഒരു മറയുണ്ടാവില്ല. അപ്പൊ സുഖിപ്പിക്കുന്ന ഒരാളല്ല. അപ്പൊ ആദ്യം എനിക്ക് അഭിപ്രായം കേൾക്കേണ്ടത് അലൻസിയറേട്ടൻ്റെയാണ്. അതുകൊണ്ടാണ് കൈ പിടിച്ച് കൊണ്ടുവന്ന് ഞാൻ ഇരുത്തി കാണിച്ചത്. അറിയാലോ, അദ്ദേഹത്തിനെ കുറിച്ച് അറിയാലോ. അപ്പൊ അദ്ദേഹത്തിന് സെൻസറിങ്ങും മോണിറ്ററിങ്ങും ഒന്നുമില്ല. ഈ അപ്പന്റെ മകളായിട്ട് അഭിനയിക്കണമെന്നുണ്ടോ? നല്ല അപ്പനാ.
സന്തോഷം, ഭയങ്കര സന്തോഷം. കാരണം കുറേ കാലത്തെ കഷ്ടപ്പാട് ആണ്. ആലോചിച്ച് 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 ഒരു പിടിയും കിട്ടാത്ത സമയത്ത് എൻ്റെ സുഹൃത്ത് തന്നെയാണ് പ്രൊഡ്യൂസർ, അബ്ദുൾ ജയ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ജലീക്ക.
നമ്മള് മൂവി കണ്ടിട്ട്
നന്നായിട്ടുണ്ട്, നല്ല മൂവി. ടിനി നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, നായിക നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ആ
നല്ല മൂവി.
ഓക്കെ, ഇത് ശരിക്കും ഒരു എന്തെങ്കിലും മെസ്സേജ് ആണോ കൊടുക്കുന്നത്? എന്താണ്?
മെസ്സേജ് അങ്ങനെ പറയാനൊക്കെ മെസ്സേജ് ഒന്നുമില്ല, പക്ഷെ നല്ല പെർഫോമൻസ് നന്നായിട്ടുണ്ട്.
ആ, എന്റർടൈനർ ആണ്. എന്റർടൈനർ ആണ്.
അതെ അതെ.
ഓക്കെ, കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ആരുടെ പെർഫോമൻസ് ആയിരുന്നു നിങ്ങളുടെ?
ടിനിയും പിന്നെ വേട്ടക്കാരൻ ഒരാള് പണ്ട് മല്ലാപൂർ ദേവനാരായണനില് ഒരു വേട്ടക്കാരന്റെ മാതിരിയുള്ളൊരു വേഷം ചെയ്ത ആളാണ് ഇതാണ് ചെയ്തിട്ടുള്ളത്.
ടിനിയുടെ. ആ ആ.